രാമ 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 പാഹി മാം. ആരണ്യകാണ്ഡം രാവണ ആഗമനവും സീതാപഹരണവും. അന്തരം കണ്ടു ദശകന്ധരൻ മദനബാണാന്ധനായി അവതരിച്ചിടിനാൻ അവനിയിൽ. ജടയും വൽക്കലവും ധരിച്ചു സന്യാസിയായി ഉടജാങ്കണേ വന്നു നിന്നിതൂ ദശാസ്യനും. ഭിക്ഷുവേഷത്തെ പൂണ്ട രക്ഷോനാഥനെ കണ്ടു തൽക്ഷണമായ സീതാദേവിയും വിനീതയായി. നത്വാ സംപൂജ്യ ഭക്തിയാം ഫലമൂലാദികളും ദത്വാ സാഗതവാക്യം ഉക്ത്വാ പിന്നെയും ചൊന്നാൾ. അത്രൈവ ഫലമൂലാദികളും ഭുജിച്ചുകൊണ്ട് ഇത്തിരി നേരം ഇരുന്നിടുക തപോനിധി. ഭർത്താവ് വരും ഇപ്പോൾ തൽപ്രിയം എല്ലാം ചെയ്യും. ക്ഷുത്രിടാദിയും തീർത്തു വിശ്രമിച്ചാലും ഭവാൻ. ഇത്തരം മായാദേവി മുഗ്ധാലാപങ്ങൾ കെട്ടു സത്തരം ഭിക്ഷുരൂപി സസ്മിതം ചോദ്യം ചെയ്താൻ. കമലവിലോചനെ കമനീയാങ്കി നീയാര് അമലേ ചൊല്ലിയേടു നിൻ കവിത മാറുന്നതും. നിഷ്ഠുരജാതികളം രാക്ഷസർ ആദിയായ ദുഷ്ടജന്തുക്കളുള്ള കാനന ഭൂമി തന്നിൽ നീയൊരു നാരീമണി താനെ വാഴുന്നതെന്തൊன்று ആയുധപാണികളും ഇല്ലല്ലോ സഹായമായി. നിന്നുടെ പരമാർത്ഥമൊക്കവേ പറഞ്ഞാൽ ഞാൻ എന്നുടെ പരമാർത്ഥം പറയുന്നുണ്ടു താനും. മേദിനി സുത അത് കേട്ട് ഉര ചെയ്തിടിനാൾ. മേദിനീപതീവരനാം അയോധ്യാധിപതി വാട്ടമില്ലാ ദശരഥനാം നൃപാധിപൻ ജ്യേഷ്ഠനന്ദനായ രാമൻ അത്ഭുതവീരൻ വട്ടമില്ലാ ദശരഥനാം നൃപാധിപൻ ശ്രേഷ്ഠൻ നന്ദനൻ ആയ രാമൻ അത്ഭുതവീര്യൻ തന്നുടെ ധർമ്മപത്നി ജനകാത്മജ ഞാനോ ധന്യനാം അനുജനി ലക്ഷ്മണൻ എന്നും നാമം. ഞങ്ങൾ മൂവരും പിതരാജ്ഞയാ തപസ്യനായി ഇങ്ങ് വന്നിരിക്കുന്നു. ദണ്ഡകാവനം തന്നിൽ 14 ആണ്ട് കഴിവോളവും വേണം താനും. അതിന് വാർത്തിയിടുന്നു സത്യമെന്നറിഞ്ഞാലും നിന്തിരുവടിയെ ഞാൻ അറിഞ്ഞില്ലേതും പുനർ എന്തിനായെഴുന്നള്ളി ചൊല്ലണം പരമാർത്ഥം. എങ്കിലോ കേട്ടാലും നീ മംഗലശീലേ ബാലി പങ്കജവിലോചനെ പഞ്ചബാണാദിവാസേ പൗലസ്ത്യതനേനാൻ രാക്ഷസരാജാവു ഞാൻ ത്രൈലോക്യത്തിങ്കൽ എന്നെ ആരറിയാതെയുള്ളൂ. നിർമ്മലേ കാമപരിതപ്തനായി ചമഞ്ഞു ഞാൻ നിർമൂലം നിൻമൂലമതിന് നീ പോരണം. മയാസാകം ലങ്കയാം രാജ്യം വാനൂർ നാട്ടിലും മനോഹരം കിങ്കരങ്ങായേന്തവലോകസുന്ദരീ നാഥേ. താപസവേഷം പൂണ്ട രാമനാൽ എന്ത് ഫലം താപമുൾക്കൊണ്ടു കാട്ടിലിങ്ങനെ നടക്കേണ്ട. ശരണാഗതനായോരെന്നെ നീ ഭജിച്ചാലും അരുണാധരി മഹാഭോഗങ്ങൾ ഭുജിച്ചാലും രാവണവാക്യമേവം കേട്ടതിഭയത്തോടും ഭാവവൈവർണ്യം പൂണ്ടു ജാനകി ചൊന്നാൾ മന്ദം. കേവലം അടുത്തിതു മരണം നിനക്ക് ഇപ്പോൾ ഏവം നീ ചൊല്ലുന്നാകിൽ ശ്രീരാമദേവൻ തന്നാൽ സോദരനോടും കൂടി വേഗത്തിൽ വരും. ഇപ്പോൾ മേദിനീപതിയുമോ ഭർത്താ ശ്രീരാമചന്ദ്രൻ തൊട്ടുകൂടുമോ ഹരിപത്നിയെ ശശത്തിനും കഷ്ടമായുള്ള വാക്കു ചൊല്ലാനേ മൂഢാത്മാവേ. രാമബാണങ്ങൾ കൊണ്ട് മാറിടം പിളർന്നു നീ ഭൂമിയിൽ വീഴുവാൻ ഉള്ള കാരണം ഇത് നൂനം. ഇങ്ങനെ സീതാവാക്യം കേട്ടു രാവണൻ ഏറ്റം തിങ്ങിടും ക്രോധം പൂണ്ടു മൂർച്ഛിതൻ ആയി അന്നേരം തന്നെ രൂപം നേരെ കാട്ടിനാൻ മഹാഗിരി സന്നിഭം ദശാനനം വിംശതി മഹാഭുജം അഞ്ജനാശൈലഗാനം കാണാൻ നേരമുള്ളിൽ അഞ്ജസാ ഭയപ്പെട്ടു. വനദേവതമാരും രാഘവപത്നിയെയും തേരതിലെടുത്തു വെച്ചു ആകാശമാർഗെ ശീഘ്രം പോയിതു. ദശാസ്യനും ഹാ ഹാ രാഘവ രാമ സൗമിത്രി കാരുണ്യാബ്ദി ഹാ ഹാ മൽപ്രാണേശ്വര പാഹിമാം ഭയാതുരം രാമ രാമ രാമ. ആരണ്യകാണ്ഡം ജടായു സംഗമം. ഇത്തരം സീതാവിലാപം കെട്ട് പക്ഷീന്ദ്രനും സത്തരം ഉദ്ധാനം ചെയ്തെത്തിനാൻ ജടായുവും. തിഷ്ടാഗ്രീമ സ്വാമിതൻ പത്നിയെയും കട്ടുകൊണ്ടിവിടേക്ക് പോകുന്നു മൂഢാത്മാവി. അധ്വരത്തിങ്കൽ ചെന്നു ശുനകൻ മന്ത്രം കൊണ്ട് ശുദ്ധമാം പുരോടാശം കൊണ്ടുപോകുന്ന പോലെ പദ്ധതി മധ്യേ പരമോദ്ധത ബുദ്ധിയോടും ഗൃധ്രരാജനും ഒരു പത്രവാനായുള്ളൊരു കുദ്രാരാജനെ പോലെ ബദ്ധവൈരത്തോട് അതിക്രുദ്ധനായി അഗ്രേ ചെന്നു യുദ്ധവും തുടങ്ങിനാൻ. അബ്ദിയും പത്രാനിലക്ഷുബ്ധമായി ചമയുന്നിതദ്രികൾ ഇളകുന്നു വിദ്രുതം. അതു നേരം കാൽ നഖങ്ങളെ കൊണ്ട് ചാപങ്ങൾ പൊടിപെടുത്ത് ആനനങ്ങളും കീറി മുറിഞ്ഞു വശം കെട്ടു തീഷ്ണതുണ്ടാഗ്രം കൊണ്ട് തേർത്തടം തകർത്തിതു. കാക്ഷണം കൊണ്ട് കൊന്നു വീഴ്ത്തിനാൻ അശ്വങ്ങളെ. രൂക്ഷത പെരുകിയ പക്ഷപാതങ്ങൾ ഏറ്റ് രാക്ഷസപ്രവരനും ചഞ്ചലമുണ്ടായി വന്നു. യാത്രയും മുടങ്ങി മൽകീർത്തിയും കൊടുങ്ങിതെന്ന് ആർത്തി പൂണ്ടുഴന്ന് ഒരു രാത്രിയും ചന്ദ്രനപ്പോൾ ധാത്രി പുത്രിയെ തത്ര ധാത്രിയിൽ നിർത്തി പുനർ ഓർത്തു തൻ ചന്ദ്രഹാസ്യമിളക്കി ലഘോദരം പക്ഷിനായകനുടെ പക്ഷങ്ങൾ ഛേദിച്ചപ്പോൾ അക്ഷിതീ തന്നിൽ വീണാൻ അക്ഷമനായിട്ടവൻ രക്ഷോ നായകൻ പിന്നെ ലക്ഷ്മി ദേവിയെയും കൊണ്ട് അക്ഷത ചിത്തത്തോടും ദക്ഷിണ ദിക്ക് നോക്കി മറ്റൊരു തേരിലേറി തെറ്റെന്ന് നടകൊണ്ടാൻ മറ്റാരും പാലിപ്പാനില്ല ഉറ്റവറായിട്ട് എന്നോർത്ത് ഇറ്റിറ്റ് വീണിടുന്ന കണ്ണുനീരോടും കൂടി അപ്പോൾ കണ്ണുനീരോടും അപ്പോൾ കറ്റവാർ കുഴലിയാം ജാനകി ദേവി താനും ഭർത്താവ് തന്നെ കണ്ടു വൃത്താന്തം പറഞ്ഞൊഴിഞ്ഞ് ഉത്തമൻ ആയ നിന്റെ ജീവനും പോക എന്ന് പൃഥ്വിപുത്രിയും വരം ഭദ്രരാജന് നൽകി പൃഥ്വിമണ്ഡലം അകന്നാശുവേൽപോട്ട് പോയാൾ. അയ്യോ രാഘവ ജഗന്നായക ദയാനിധി, നീ എന്നെ ഉപേക്ഷിച്ചതെന്തു ഭർത്താവേ? നാഥ രക്ഷോനായകൻ എന്നെ കൊണ്ടിതാ പോയിടുന്നു, രക്ഷിതാവായിട്ടാരും ഇല്ലെനിക്കയ്യോ പാപം. ലക്ഷ്മണ നിന്നോട് ഞാൻ പരുഷം ചൊന്നേനല്ലോ, രക്ഷിച്ചു കൊള്ളേണമേ ദേവരാ ദയാനിധേ. രാമ രാമാത്മാ രാമ ലോകാഭിരാമ രാമ ഭൂമിദേവിയും എന്നെ വെടിഞ്ഞാൽ ഇതുകാലം പ്രാണവല്ലഭ പരിത്രാഹിമാം ജഗൽപതേ. കൗണപാധിപൻ എന്നെ കൊന്ന് ഭക്ഷിക്കും മുമ്പേ സത്തരം വന്ന് പരിപാലിച്ചു കൊള്ളേണമേ സത്വചേതസ മഹാസത്വവാരിതേ നാഥ. ഇത്തരം വിലാപിക്കും നേരത്തു ശീഘ്രം രാമഭദ്രൻ ഇങ്ങെത്തും എന്ന ശങ്കയാ നക്തഞ്ചരൻ ചിത്തവേഗേന നടന്നിടിനാൻ. അതുനേരം പുത്രിയും കീഴ്പോട്ടാശ് നോക്കുന്ന നേരം അദ്രിനാഥാഗ്രേ കണ്ടു പഞ്ചവാനരന്മാരെ വിധൃതം വിഭൂഷണ സഞ്ജയമഴിച്ചു തന്നുത്തരേ അർദ്ധഖണ്ഡം കൊണ്ട് ബന്ധിച്ചു രാമഭദ്രനെ കാൺമാൻ യോഗം വരികന്നകതാരിൽ സ്മൃത്വാ കീഴ്പോട്ട് നിക്ഷേപിച്ചിതു സീതാദേവി. മത്തനാം നക്തഞ്ചരനറിഞ്ഞില്ലതും അപ്പോൾ ദിയും ഉത്തീരതൽപത്തനം ഗത്വാ ദൂർണം ശുദ്ധാന്തമധ്യ മഹാശോകാന്നദേശേ ശുദ്ധഭൂതലേ മഹാശിംശപാദരിമൂലേ ഹൃദ്യമാരായ നിജരക്ഷോ നാരികളെ നിത്യവും പാലിച്ചു കൊൾകന്നുറപ്പിച്ചു തന്റെ വസ്ത്യമുൾപ്പുക്കും വസിച്ചിടിനാൻ ദശാനനുത്തമോത്തമയായ ഉത്തമോത്തമയായ ജാനകീദേവി പാതിവൃത്യമാസത്യ വസിച്ചിടിനാൾ. അതുകാലം വസ്ത്രകേശാദികളും എത്രയും മലിനമായി വക്രവും വിട്ടൊരു സന്തപ്തമാഞ്ചിത്തത്തോടും രാമാരാമേതി ജപധ്യാന നിഷ്ഠയ ബഹുയാമിനി ജരകുലനാരികളുടെ മധ്യേ നിഹാര സീതാ മാധവവാദപീഡയും സഹിച്ച് ആഹാരാദികളേതും കൂടാതെ ദിവാരാത്രിലെങ്കിൽ വസിച്ചത് ആതങ്കം ഉൾക്കൊണ്ട് മായാസങ്കടം മനുഷ്യജന്മത്തിങ്കിൽ ആർക്കില്ലാത്തു. രാമായ രാമഭദ്ര രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ.